الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ടുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ് അഥവാ വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ള നഷ്ടമാണ്. ആഖിറത്തിലെ നഷ്ടമാണ് ഏറ്റവും വലിയ നഷ്ടം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഉണർത്തിയതാണ്. കാരണം ആ ഒരു നഷ്ടത്തെ സംബന്ധിച്ച് പറഞ്ഞത് വ്യക്തമായ നഷ്ടം എന്നാണ്. ഫഅ്ബുദു മാ ശിഅ്തും മിൻ ദൂനിഹി ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവ ഖുസ്റാനുൽ മുബീൻ. ഖിയാമത്ത് നാളിൽ സ്വന്തം നഫ്സിനെയും കുടുംബവും ഒക്കെ നഷ്ടപ്പെടുന്ന ആളുകൾ അവരാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ എന്ന്. ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കുന്നത് നമ്മുടെ വിശ്വാസ രംഗത്ത് വരുന്ന പാളിച്ചയാണ്. ആ വിശ്വാസ രംഗത്തെ പാളിച്ചയെ കൃത്യമായി തകർത്ത് കളയാൻ നമുക്ക് ചുറ്റിലും ആളുകൾ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ വിശ്വാസ രംഗത്തെ പാളിച്ച പലർക്കും സംഭവിക്കുന്നത് ആരാണ് യഥാർത്ഥ റബ്ബ് എന്ന്, അള്ളാഹു എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾക്കാണ്. അത് എക്കാലഘട്ടത്തിലെയും ആളുകളെ, ആ സമൂഹത്തിലെ ആൾ ഉയർന്ന ആളുകൾ അല്ലെങ്കിൽ പൗരോഹിത്യം പോലെയുള്ള ആളുകൾ പറഞ്ഞു പറ്റിക്കുന്ന രണ്ട് കാര്യവും അവർ ചെയ്യുന്ന ചില കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്ന ഉടനെ തന്നെ അവിടെയുള്ള മുശ്രിക്കുകളോട് റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തി. അവരോട് പറഞ്ഞു, വഇദാ ഖീല ലഹും ഉസ്ജുദൂ ലിർറഹ്മാൻ, നിങ്ങൾ റഹ്മാൻ സുജൂദ് ചെയ്യണം. ഉടനെ അവരുടെ ചോദ്യം എന്താണ്? ഖാലൂ വമർ റഹ്മാൻ. ആ മക്കയിലുള്ള ആളുകൾ അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യുന്ന, അള്ളാഹുവിന് വേണ്ടി നേർച്ച നേറുന്ന, അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് റഹ്മാൻ എന്നത് അവർക്കത്ര പിടിച്ചില്ല. അവർ ചോദിച്ചു, ഖാലൂ വമർ റഹ്മാൻ, ആരാണ് ഈ റഹ്മാൻ? അനസ്ജുദു ലിമാ തഅ്മുറുനാ വസാദഹും നുഫൂറാ. എന്നവർ പറഞ്ഞു, നീ കൽപ്പിക്കുന്നത് പോലെ ഞങ്ങൾ സുജൂദ് ചെയ്യേ, ഞങ്ങൾ ഈ റഹ്മാൻ സുജൂദ് ചെയ്യേ, അവരുടെ ഈ അഹങ്കാരം വർദ്ധിച്ചു എന്നാണ്. അപ്പൊ റഹ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്ന ആ നാട്ടുകാരെ ചൂഷണം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു വലിയ വർഗത്തിന് വലിയ അടിയായിത്തീരും, അതൊരു വലിയ പ്രയാസമായി തീരും. അതുകൊണ്ട് തന്നെ അവർ ആ നാട്ടിലുള്ള ആളുകളെ പറഞ്ഞു പറ്റിക്കുകയെന്താ വിശുദ്ധ ഖുർആൻ പറയാണ്, വല്ലദീന ഇത്തഖദു മിൻ ദൂനിഹി ഔലിയാ മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അത്തരം ആളുകൾ ആ സമൂഹത്തിലുള്ള ആളുകളെ പറഞ്ഞു പറ്റിക്കുക, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചൊന്നും ഭയപ്പെടേണ്ടതില്ല, ഞങ്ങളുണ്ട് ഇവിടെ. അള്ളാഹുവിനും അല്ല പടച്ചവനും ഈ നിങ്ങളായ പടപ്പുകൾക്കും ഇടയിൽ ഞങ്ങളുണ്ട്, ഞങ്ങളോട് പറഞ്ഞാ മതി, ഞങ്ങള് നിങ്ങളെ അടുപ്പിക്കും. ഇത് അവരെ പറഞ്ഞു പഠിപ്പിക്കും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അള്ളാഹുവിന് പുറമെ ഔലിയാക്കളെ സ്വീകരിച്ച ആളുകൾ ഇവരിൽ നിന്ന് കേൾക്കുന്ന ആ വർത്തമാനം പഠിച്ച് അവർ പറയും, മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഞങ്ങള് ഞങ്ങൾ അവരെ ആരാധിക്കുന്നത് അല്ല അവരോട് കാര്യങ്ങൾ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ആളുകൾ എന്ന നിലക്ക് മാത്രമാണ്. അതുപോലെ ഈ മധ്യവർത്തികളായ ആളുകൾ പറഞ്ഞു പറ്റിക്കുന്ന രണ്ടാമത്തെ സംഗതിയും അതും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ആഹുലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഇത്തരം ആളുകൾക്ക് ആളുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ട് ആ ആളുകൾ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുക, നാളെ ഞങ്ങളുണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ പറയാൻ എന്നാണ്. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനെ അള്ളാഹുവിനെ ശരിക്ക് പരിചയപ്പെടുത്തിയാൽ ഈ രണ്ട് വാദങ്ങളും പൊളിഞ്ഞ്
നിങ്ങൾ പോകുമ്പോൾ തിന്നിട്ടാ പോണേ?
എന്ത്
പോകുമ്പോൾ തിന്നിട്ടാ പോണേ?
നാശമായി പോകും.
നോക്കാം, എന്താ ചെയ്യാ.
അതുപോലെ ഈ മധ്യവർത്തികളെ പൗരോഹിത്യം പോലെയുള്ള ആളുകൾ
തലവേദന തുടങ്ങിയോ?
ഇത്
പറയുന്ന രണ്ട് വാക്കുകളാണ്
തലവേദന
നിങ്ങൾ പോകുമ്പോൾ തിന്നിട്ടാണോ പോണേ?
നമ്മൾ പറഞ്ഞത്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കൂ.
അതോ തിന്നിട്ട് ആക്കണോ? അത് ചോദിച്ചത്.
മുൻ സമുദായത്തിലെ ഇത്തരം ആളുകൾ ചെയ്ത പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വിശ്വാസികൾക്ക് എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയാണ്, ഇങ്ങനെ മുൻ സമുദായങ്ങളിലും ചില ആളുകൾ ഉണ്ടായിട്ടുണ്ട്.
ആക്കണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിയും. നിർബന്ധമൊന്നുമില്ല, എന്റെ ഇഷ്ടം വരും.
അവർ ചെയ്യുക വേദപ്രമാണങ്ങളെ, അള്ളാഹു ഇറക്കിയിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ അവർ എന്ത് ചെയ്യും? അവർ അത് മാറ്റിവെക്കും. എന്നിട്ടോ അവർ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ ഉണ്ടാക്കും. അവർ ഉണ്ടാക്കുന്ന മാലകളും അവരുണ്ടാക്കുന്ന കുറെ സംഗതികളും ഒക്കെ പറയും, ഇതാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളത്, നിങ്ങൾ ഇത് വായിച്ചാൽ മതി. നോക്കൂ, മുൻ സമുദായത്തിലെ ആളുകൾ പറഞ്ഞത് فَوَيْلٌ لِلَّذِينَ يَكْتُبُونَ الْكِتَابَ بِأَيْدِيهِمْ ثُمَّ يَقُولُونَ هَذَا مِنْ عِندِ اللَّهِ لِيَشْتَرُوا بِهِ ثَمَنًا قَلِيلًا فَوَيْلٌ لَهُمْ مِمَّا كَتَبَتْ أَيْدِيهِمْ وَوَيْلٌ لَهُمْ مِمَّا يَكْسِبُونَ. നോക്കൂ, മുൻ സമുദായത്തിലെ ഇത്തരം ആളുകൾ ചെയ്ത പ്രവൃത്തി അല്ല പറയാം. നേരത്തെ പറഞ്ഞത് അവർ പറഞ്ഞു പഠിപ്പിക്കുന്ന രണ്ട് കാര്യം. ഇനി ഇവർ ചെയ്യുന്നതോ വേദപ്രമാണങ്ങളെ എന്തു ചെയ്യും? അവർ മാറ്റും. അങ്ങനെയുള്ള ആളുകൾക്ക് അവർ സ്വന്തം കൈകളെ കൊണ്ട് വേദ വേദഗ്രന്ഥം എഴുതിയിട്ടുള്ള ആളുകൾക്ക് നാശം. എന്നിട്ട് ഈ വേദഗ്രന്ഥം എന്ന് പറഞ്ഞ് ഇവർ എഴുതിയ സംഗതി ഇവർ പറയണ്ട, സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, ഇതാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളത്, ഞങ്ങൾ പറഞ്ഞ ഈ എഴുതിയതാണ്. ഖുർആൻ അവിടെ മാറ്റി വെച്ചോളൂ, ഖുർആൻ ഒന്നൊരു ദലീലല്ല, ഞങ്ങൾ കുറച്ച് സംഗതി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ചോളൂ, നിങ്ങൾ അത് എടുത്തോളൂ എന്ന് പറയും. ഇത് അവരുടെ ഇത്തരം ആളുകളുടെ ഒരു സ്വഭാവമാണ്. മറ്റൊന്ന്, അവരുടെ വാക്കുകൾക്കാണ് ഏറ്റവും വലിയ റബ്ബിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ ഈ ഒരു പൗരോഹിത്യം ഈ ക്രിസ്ത്യാനികളിലും ജൂതന്മാരിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾ സ്വീകരിച്ച നിലപാട് വിശുദ്ധ ഖുർആൻ പറയാ, ഇത്തഖദൂ അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ റബ്ബുകളാക്കി മാറ്റി ഇവരെ. ഞങ്ങളാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഇവരുടെ വാക്കുകളാണ് ഏറ്റവും വലിയ വാക്കുകളായി സ്വീകരിക്കുന്നിടത്തേക്ക് ഈ സമൂഹത്തെ ആ സമൂഹത്തെ കൊണ്ടുപോയത്. അതുപോലെ അവർ ചെയ്യുന്ന മറ്റൊന്നാണ്, അവർ വലിയ ആദരവുള്ള ആളുകളാക്കി മാറ്റും. അവര് സമൂഹത്തിലേക്കൊന്നും അങ്ങനെ ഇറങ്ങാതെ ഏതെങ്കിലും ഒരു സന്യാസി മഠത്തിലോ എവിടെങ്കിലും ഒരു കനീസയിലോ ഇരുന്നു കൊണ്ട് ഇവിടേക്ക് നിങ്ങൾ വന്നോ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു പൗരോഹിത്യത്തിന്റെ ശൈലി അവരുണ്ടാക്കും. പക്ഷെ അത് അവസാനം അവർ ഇത്തരം ആളുകൾക്ക് നാശമാണ് ഉണ്ടാകുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വഖാലു റബ്ബനാ ഇന്നനാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂനാ സബീല. ഈ ഇത്തരം ആളുകൾ ഞങ്ങളെ വഴിപേൽപ്പിച്ചതാണ്, ഞങ്ങൾ ഇവരെ അനുസരിച്ചു പോയി എന്ന് നാളെ ഖേദപ്രകടനം നടത്തുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അവരുണ്ടാക്കി തീർക്കുക ഈ ഇത്തരം ഒരു ഒരു ഞങ്ങളുടെ ഒരു ഒരു എന്താ പറയാ അവരുടേതായ ഒരു പിന്നെ ജീവിത ശൈലി ഉണ്ടാക്കി അവിടെ ആളുകൾ വിളിക്കും, അവർ സമൂഹത്തിലേക്ക് ഇറങ്ങില്ല. ഇത് പൗരോഹിത്യം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. ഇങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
മുൻ സമുദായത്തിലെ പ്രവർത്തനങ്ങളെ അള്ളാഹു എടുത്തുദ്ധരിച്ചത് നമ്മൾ അത്തരം കാര്യങ്ങളിൽ പെടാതിരിക്കാനാണ്. മുൻ സമുദായങ്ങളിൽ തന്നെ ഇത്തരം ഏർപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. കത്തോലിക്ക സഭ പിളരാനുള്ള കാരണം ഞങ്ങളുടെ കയ്യിലാണ് ഒറിജിനൽ കുരിശുള്ളത്, നിങ്ങൾ ഇവിടെ വന്ന് ആ കുരിശിൽ തൊടുകയും അതിന്റെ അത് അതിട്ട വെള്ളം കുടിക്കുകയും അല്ലെ ആ രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചപ്പോ മാർട്ടിൻ ലൂതറെ പോലെയുള്ള ആളുകൾ പറഞ്ഞു ഇത് അന്ധവിശ്വാസമാണ്, ഇതിനെ പ്രൊട്ടക്ട് ചെയ്യണം, ഈ കത്തോലിക്ക സഭയെ പ്രൊട്ടക്ട് ചെയ്യണം. അങ്ങനെയാണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഉണ്ടായത്, റോമൻ കത്തോലിക്ക ഉണ്ടായത്. അപ്പൊ ഇതുപോലെ നമ്മുടെ സമൂഹത്തിലും ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആയത്തിന് ഹദീസിന് പച്ചവെള്ളം പോലെ പുലരുന്ന രൂപത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പ്രവാചകൻ പറഞ്ഞില്ലേ, എന്റെ സമുദായം മുൻ സമുദായങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റും. ലതത്തബിഉന്ന സനന മൻ ഖബലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. മുഴത്തിന് മുഴമായി ചാണിന് ചാണായി എന്റെ സമുദായം മുൻ സമുദായത്തെ പിൻപറ്റും എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ കയ്യിലാണ് ഒറിജിനൽ മുടിയുള്ളത്. ആ മുടി ഇങ്ങനെ വളരുന്നു പോലും, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അത് ഇപ്രാവശ്യം ആ മുടിയിട്ട വെള്ളം മാത്രമല്ല, അതിലേക്ക് തുർബത്തു തുർബത്തു ഹുജ്റത്ത് ശരീഫ്, അതായത് പരിശുദ്ധ പ്രവാചകന്റെ റൗള ശരീഫിലെ പൊടി ഉണ്ട്, ആ പൊടിയും കൂടി കൂട്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ വെള്ളം എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാ. നോക്കൂ, അള്ളാഹു ആരാ? അള്ളാഹു നമ്മുടെ ഏറ്റവും അടുത്ത, നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ കേൾക്കുന്ന, നമ്മുടെ വിഷമം അറിയുന്ന, നമ്മുടെ പ്രയാസം അറിയുന്ന, നമ്മളെ പറ്റി അറിയുന്ന ഒരു റബ്ബിനെ കുറിച്ച് എങ്ങാനും ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ പിന്നീട് ഇത്തരം ഇത്തരം ഏർപ്പാടുകൾ പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ചോദിച്ചാൽ പറയുക, ഞാൻ നിങ്ങളുടെ അടുത്തുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഭയപ്പെടേണ്ട, പടച്ചോൻ നമ്മുടെ കണ്ട നാടിയേക്കാൾ അടുത്തുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. നമ്മൾ നേർക്ക് നേരെയുള്ള ആളുകളായി തീരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഏർപ്പാടും പടച്ചവനും പടപ്പുകൾക്കുമിടയിൽ ഒരാളെ പ്രതിഷ്ഠിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അതാണ് പടച്ച തമ്പുരാൻ പറഞ്ഞത്, അവരെന്നെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾക്ക് റബ്ബിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, റഹ്മാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ റബ്ബിനെ ഭയപ്പെടാനും അള്ളാഹുവിന്റെ കൽപ്പനകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ പാലിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അടുക്കൽ നഷ്ടം സംഭവിക്കാത്ത, വിജയകരമായി മുന്നേറുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് അള്ളാഹു ശിഫയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, പ്രായം ചെന്ന നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള കാരണവന്മാർക്ക് അള്ളാഹു എല്ലാ തരത്തിലുള്ള വേദനകളിൽ നിന്നും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഉം.
റഹ്മാനായ നാഥ, ഭാര്യമാരിലൂടെ ഭർത്താക്കന്മാരിലൂടെ മക്കളിലൂടെ കൺകുളിർമ നൽകുന്ന ഏറ്റവും നല്ല കുടുംബങ്ങളിൽ നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ആക്കി അനുഗ്രഹിക്കണ റഹ്മാനെ.
ഉം.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.